ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ക്ഷേത്ര ദർശനം നടത്തേണ്ട വിധം, അതിൽ ശരീരശുദ്ധിയും മനഃശുദ്ധിയും. ക്ഷേത്രത്തിലെ ആചാര അനുഷ്ഠാനങ്ങൾ വിധിപ്രകാരം പാലിച്ചുകൊണ്ടും ശരീരവും മനസ്സും ശുദ്ധി കൈവരിച്ചും വേണം ക്ഷേത്ര ദർശനം നടത്തേണ്ടത്. കുളിച്ച് ശുദ്ധമായ വസ്ത്രം ധരിച്ച് ക്ഷേത്ര ദർശനം നടത്തുക. കഴിയുന്നതും ക്ഷേത്രക്കുളത്തിലോ തീർത്ഥക്കുളത്തിലോ മുങ്ങിക്കുളിക്കുകയാണ് ഉത്തമം. എണ്ണ, തൈലം തുടങ്ങിയവ തേച്ചുള്ള കുളി വിലക്കിയിട്ടുണ്ട്. ചെരുപ്പ് ധരിച്ചുകൊണ്ടും തലേക്കെട്ട് കെട്ടിക്കൊണ്ടും കുട പിടിച്ചുകൊണ്ടും വിശറി പിടിച്ചുകൊണ്ടും എണ്ണ, തൈലം തുടങ്ങിയവ തലയിൽ തേച്ചുകൊണ്ടും ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ പാടില്ല. വസ്ത്രങ്ങൾ കഴിയുന്നതും ശുഭ്രവും കഴുകി ഉണക്കിയതുമായിരിക്കണം. തലേന്ന് ധരിച്ച വസ്ത്രം ധരിച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല. പുരുഷന്മാർ മേൽമുണ്ട് അരയിൽ കെട്ടി വേണം ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ. ഷർട്ട് പകുതി ഊരി ക്ഷേത്രദർശനം നടത്തുന്നൊരു രീതി ഇന്ന് പലരിലും കണ്ടുവരാറുണ്ട്. അത് ഒഴിവാക്കേണ്ടതാണ്. സ്ത്രീകൾ മുഖവും ശിരസും മറയാതെ വേണം വസ്ത്രം ധരിക്കേണ്ടത്. കുട്ടികളെ ക്ഷേത്രദർശനത്തിന് കൊണ്ടുപോകുമ്പോൾ അവർ ക്ഷേത്രത്തിൽ വെച്ച് മലമൂത്ര വിസർജനം നടത്താതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ സംഭവിച്ചാൽ സ്വന്തം ചെലവിൽ തന്നെ പുണ്യാഹാദി കർമ്മങ്ങൾ നടത്തുക വേണം. അതുപോലെ മുറുക്കുക, പുകവലിക്കുക, നഖം, മുടി, രക്തം തുപ്പൽ തുടങ്ങിയവ ക്ഷേത്രസന്നിധിയിൽ വീഴാൻ ഇടയാകുക എന്നിവയും അശുദ്ധികരങ്ങളാണ്. സ്ത്രീകൾ ആർത്തവത്തിന് ഏഴ് ദിവസമാണ് അശുദ്ധിയായി കരുതേണ്ടത്. ഏഴ് ദിവസം കഴിഞ്ഞ ശേഷം മാത്രമേ ക്ഷേത്ര ദർശനം പാടുള്ളൂ. പുലാവാലായ്മ തുടങ്ങിയ അശുദ്ധികാലങ്ങളിലും ക്ഷേത്ര ദർശനം വിലക്കിയിട്ടുണ്ട്. ബന്ധുക്കൾ മരിച്ചാൽ പതിനാറ് ദിവസം കഴിഞ്ഞ ശേഷം മാത്രമേ ക്ഷേത്ര ദർശനം പാടുള്ളൂ. പ്രസവം കഴിഞ്ഞാൽ അമ്മയും കുഞ്ഞും കുഞ്ഞിൻ്റെ ചോറൂണിനോ അത് കഴിഞ്ഞ ശേഷമോ ക്ഷേത്ര ദർശനം നടത്താം. അതുപോലെ ക്ഷേത്രത്തിൽ നമ്മൾ സമർപ്പിക്കാനായിട്ട് കൊണ്ടുപോകുന്ന പൂക്കൾ, എണ്ണ, നെയ്യ്, മറ്റു ദ്രവ്യങ്ങൾ തുടങ്ങിയവ തികച്ചും ശുദ്ധമായിരിക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്.
ക്ഷേത്രമതിൽക്കകം മുഴുവൻ തന്നെ ദേവശരീരമാണെന്ന വസ്തുത വിസ്മരിക്കരുത്. അവിടെയും പാദരക്ഷകൾ ഉപയോഗിക്കാൻ പാടില്ല. പ്രസാദം നിവേദിച്ച വസ്തുക്കൾ, ഇല തുടങ്ങിയവയൊന്നും ക്ഷേത്രത്തിൽ വീഴുവാൻ പാടില്ല. ക്ഷേത്രമതിൽക്കെട്ടിനുള്ളിൽ കിടന്നുറങ്ങുക, നാട്ടുവർത്തമാനങ്ങൾ പറയുക, ചിരിക്കുക, കരയുക, ഭക്ഷണപദാർത്ഥങ്ങൾ കഴിക്കുക, കണ്ണീരൊഴുക്കുക, വാഗ്ദാനത്തിലേർപ്പെടുക, ഒരാൾ മറ്റൊരാളെ അനുഗ്രഹിക്കുക, വിളക്കിലൊഴിച്ച എണ്ണയുടെ ശേഷം ശിരസിലോ ദേഹത്തോ തുടയ്ക്കുക, ശാന്തിക്കാരനെ സ്പർശിക്കുക, അനാവശ്യ സ്ഥലങ്ങളിൽ കർപ്പൂരം കത്തിക്കുക, പ്രസാദം അണിഞ്ഞ ശേഷം ബാക്കി ക്ഷേത്രത്തിൽ ഉപേക്ഷിക്കുക. ഇതൊക്കെ പല ആൾക്കാരും അറിവില്ലാതെ ചെയ്തു പോകുന്ന കാര്യങ്ങളാണ്. ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട, വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമ്മൾ ദേവനും വാഹനത്തിൻ്റെ ഇടയിൽ കൂടി ചില ആൾക്കാർ തൊഴുത് മുറിച്ച് കിടക്കാറുണ്ട്. അത് നമ്മൾ കഴിയാവുന്നത് ഒഴിവാക്കണം. വാഹനത്തിൻ്റെ ഫ്രണ്ടിൽ കൂടിയുള്ള മുന്നിൽ കൂടിയുള്ള പ്രദക്ഷിണം. ക്ഷേത്രത്തിനുള്ളിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള ബലിക്കല്ലുകളിൽ കാൽ തട്ടാതിരിക്കാൻ ശ്രദ്ധിച്ചു വേണം ക്ഷേത്ര ദർശനം നടത്തേണ്ടത്. അഥവാ അറിയാതെ അങ്ങനെ തട്ടിയാൽ ക്ഷമ ക്ഷമാപണത്തോടു കൂടിയിട്ട് ഭക്തിയോട് പ്രാർത്ഥിച്ച് ആ ദോഷങ്ങൾ തീർക്കുക. ഇതൊക്കെയാണ് വേണ്ടത്. ഒരു സമസ്ത അപരാധം ക്ഷമാപണ പ്രാർത്ഥനകൾ നമ്മൾ ചെയ്താൽ മതി. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഒരു ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അല്ലെങ്കിൽ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവിടെ അശുദ്ധി കാര്യങ്ങളൊക്കെ വരാനുണ്ടാവുന്ന ചില സാഹചര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. നന്ദി, നമസ്തേ.